ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മുടെ secretariat assistant batch നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, രണ്ട് സമയത്താണ് ക്ലാസ് ഉള്ളത്. രാവിലെ 11 മണി മുതൽ 1 മണി വരെയും വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെയും. അങ്ങനെ രണ്ട് ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ക്ലാസ് ഉണ്ടാകും. പിന്നെ ഇത് പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ക്ലാസ്സുകളുണ്ടാവും. പിന്നെ ഇംഗ്ലീഷിനും അതുപോലെ തന്നെ മാത്സിനൊക്കെ സ്പെഷ്യൽ ക്ലാസ്സുകളുണ്ടാവും. കാരണം നമുക്ക് പ്രിലിംസിന് 20 മാർക്ക് ഇംഗ്ലീഷും 20 മാർക്ക് മാത്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ ബേസൊക്കെ ഇല്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അതിന് വേണ്ടി സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവും. പിന്നെ ഈ ടൈം അല്ലാതെ തന്നെ വേറെ റിവിഷൻ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. ക്ലാസ് ലൈവായിട്ടും ഉണ്ട്, റെക്കോർഡായിട്ടും ഉണ്ട്. ഓക്കെ, ഫീസ് വരുന്നത് 700 രൂപയാണ്, മന്ത്ലി ഫീസാണ്. അതായത് നിങ്ങളൊരു ഓഫ്ലൈൻ ക്ലാസ് പോകുന്നത് പോലെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഓൺലൈൻ ക്ലാസ് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വിവരങ്ങൾ അന്വേഷിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലീഗൽ സർവീസ് അതോറിറ്റിയെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ആയ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നവോത്ഥാന കൃതികളുണ്ട്, ഡിഗ്രി ലെവലിൽ ചോദിക്കുന്ന നവോത്ഥാന കൃതികളും അതിൻ്റെ പ്രത്യേകതകളുണ്ട്, അത് പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അഖില കേരള സമ്മേളനങ്ങളെക്കുറിച്ച്, നമ്മുടെ കേരള ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, അതും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് തന്നെ പോവുക. നമ്മൾ റിവിഷൻ രീതിയിലാണ് പോകുന്നത്. ഏതെങ്കിലും പോയിന്റ്സ് ഒക്കെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചോദിക്കുക, നമ്മൾ അടുത്ത ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒരു ചോദ്യം, നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? ഓക്കെ, മൂന്ന് പ്രസ്താവനയുണ്ട്, കേട്ടിട്ട് ഏതാണ് ശരിയെന്നുള്ളത് എന്ത് ചെയ്യണം, കണ്ടുപിടിക്കണം. ക്വസ്റ്റ്യൻ മനസ്സിലായി? National legal service authority.
അതോ
Okay, സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക. സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണെങ്കിൽ ശരിയെന്നിടുക, തെറ്റാണെങ്കിൽ തെറ്റെന്നിടുക.
ഉപദേശം നൽകും.
രണ്ട്, നിയമബോധം പ്രചരിപ്പിക്കുക. നിയമബോധം പ്രചരിപ്പിക്കുക. മൂന്ന്, അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകൾ. സൗജന്യ നിയമസഹായവും ഉപദേശം നൽകുക, നിയമബോധം പ്രചരിപ്പിക്കുക, അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. ഓക്കെ, ഇതിലേതൊക്കെയാണ് ശരിയായിട്ടുള്ളത്?
ഒന്നും രണ്ടും
ഒന്നും രണ്ടും, ഒന്നും രണ്ടും ശരി.
ശരിയാണ്, മൂന്ന് തെറ്റായിരിക്കില്ലേ?
ഓക്കെ, അതായത് സൗജന്യ നിയമസഹായ ഉപദേശം നൽകുക, നിയമബോധം പ്രചരിപ്പിക്കുക, അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. ഏതാണ് ആൻസർ?
രണ്ട് മാത്രം.
രണ്ട് മാത്രം ശരി. ഇതിൽ ആൻസർ ഇത് മൂന്നും ശരിയാണ്. സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക, നിയമബോധം പ്രചരിപ്പിക്കുക, അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. ഓക്കെ, അപ്പം നമുക്ക് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയെ കുറിച്ച് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയെ കുറിച്ച്, ഈ national legal service authority form ചെയ്തിരിക്കുന്നത് 1995 നവംബർ 9-നാണ്. 1995 നവംബർ 9-നാണ് എന്ത് ഫോം ചെയ്തിരിക്കുന്നത്?
November 9 national legal
national legal service authority എന്ത് ചെയ്തിരിക്കുന്നത്, ഫോം ചെയ്തിരിക്കുന്നത് 1995 November 9-ന്.
November
മനസ്സിലായല്ലോ? ഓക്കെ, ഇനി ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്?
സ്റ്റാറ്റ്യൂട്ടറി.
എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് വെച്ചാൽ എന്താണ്?
ആർട്ടിക്കിളിൽ രൂപം കൊണ്ടത്.
എന്തുവാ സ്റ്റാറ്റുട്ടറി ബോഡി? എന്താ?
നിയമപ്രകാരം.
ആ, അത് തന്നെയാണ്. നമ്മളൊരു ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയുണ്ട്, സ്റ്റാറ്റുട്ടറി ബോഡിയുണ്ട്, അഡ്വൈസറി ബോഡിയുണ്ട്. മനസ്സിലായില്ലേ? സ്റ്റാറ്റുട്ടറി ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫോം ചെയ്യുന്നത് ഒരു നിയമപ്രകാരമായിരിക്കും. നിയമപ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? സ്റ്റാറ്റുട്ടറി ബോഡി ഫോം ചെയ്യുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ഫോം ചെയ്യുന്നത് ആസ് പെർ ആർട്ടിക്കിൾ ആയിരിക്കും. കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ പ്രകാരമായിരിക്കും എന്ത് ചെയ്യുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി ഫോം ചെയ്യുന്നത്. നമ്മുടെ ചോദ്യം ഇതാണ്, നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റുട്ടറി ബോഡിയാണോ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി എന്നാണ് ചോദ്യം. അത് അഡ്വൈസറി ബോഡിയാണ്.
സ്റ്റാറ്റ്യൂട്ട്.
ആ, സ്റ്റാറ്റുട്ടറി ബോഡിയാണ്. എന്താണ്? സ്റ്റാറ്റുട്ടറി ബോഡിയാണ്. അപ്പം National Legal Service Authorities Act ഉണ്ട്. National Legal Service Authorities Act അത് ഏത് വർഷമാണ്?
തൊണ്ണൂറ്റി
തൊണ്ണൂറ്റിയാ? അല്ല, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആ വർഷമാണ്.
94.
87, 1987. 1987-ലാണ് National Legal Service Authorities Act എന്ത് ചെയ്യുന്നത്? ആ, നിലവിലുന്നത് 1987. ലീഗൽ സർവീസ് അതോറിറ്റീസ് ആക്ട് 1987-ലാണ്, 1987-ലാണ് ഫോം ചെയ്തത്. ഓക്കെ, നിങ്ങൾ ഈ ലോക അദാലത്ത് കേട്ടിട്ടുണ്ടോ? ലോക അദാലത്ത് എന്താ? ലോക അദാലത്ത്
സൗജന്യം, മറ്റേ പൈസയൊന്നും ഇല്ലാത്തവർക്കും അതല്ലേ?
അത് തന്നെയാണ്. കേസുകൾ ഈ നമ്മൾ ഇതിലൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പഠിച്ചില്ലായിരുന്നു. അതായത് ആ മൂന്നാം സ്റ്റേറ്റ്മെന്റ് എന്താ? അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക, അതല്ല, സൗജന്യ നിയമസഹായ ഉപദേശം. അതായത് ഈ പറയുന്ന ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഈ കേസുകളൊക്കെ പെട്ടെന്ന് തീർപ്പായി കൊടുക്കുന്ന ഒരു സംവിധാനത്തെ എന്ത് പറയുന്നത്? ലോക അദാലത്ത് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ പറയുന്ന നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രധാന ചുമതല എന്ന് പറയുന്നത്. മനസ്സിലായ? ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അതായത് സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക, പിന്നെ നിയമബോധം പ്രചരിപ്പിക്കുക, അതിജീവിതർക്ക് എന്ത് കൊടുക്കുക?
നഷ്ടപരിഹാരം.
നഷ്ടപരിഹാരം നൽകുക. ഇതൊക്കെ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട ജോലികളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ വർഷം അറിയാലോ, 95 നവംബർ 9. ആക്ട് ഏത് വർഷം?
1987.
87. ഓക്കെ, ഇത് നമ്മുടെ സുപ്രീം കോടതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. നമ്മുടെ സുപ്രീം കോടതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ഏത്?
നാഷണൽ ലീഗൽ സർവീസ്
ആ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെയാണ് ഇതിന്റെ രക്ഷാധികാരി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഇതിന്റെ രക്ഷാധികാരി. അതായത് നിലവിലെ രക്ഷാധികാരി എന്ന് പറയുന്നത് ആരാണ്?
DY Chandrachud.
DY ചന്ദ്രചൂഡാണ്. നിലവിലെ രക്ഷാധികാരി എന്ന് പറയുന്നത് DY ചന്ദ്രചൂഡാണ്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇതിന്റെ ഈ രക്ഷാധികാരി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണെങ്കിലും ഇതിനൊരു എക്സിക്യൂട്ടീവ് ചെയർമാൻ ഉണ്ടാവും. മനസ്സിലായി? Executive chairman. ഈ എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന് പറയുന്ന ആരെന്നറിയാവോ? അത് സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ജഡ്ജി ആയിരിക്കും. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞതിന് തൊട്ട് താഴെയുള്ള ആളെയാണ് നമ്മൾ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ജഡ്ജി എന്ന് പറയുന്നത്, അല്ലേ? ഓക്കെ, അപ്പോൾ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ജഡ്ജി ആയിരിക്കും എന്തെന്ന് പറയുന്നത്? എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന് പറയുന്നത്. മനസ്സിലായി? അതായത് നമ്മുടെ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ രക്ഷാധികാരി എന്ന് പറയുന്ന ആരാണ്?
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. എന്നാൽ എക്സിക്യൂട്ടീവ് ചെയർമാൻ ആരാണ്?
സുപ്രീം കോടതിയിലെ സീനിയർ ജഡ്ജി
സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ജഡ്ജിയാണ്. അതായത് ഇപ്പോഴത്തെ ആളുടെ പേര് സഞ്ജീവ് ഖന്ന എന്നാണ് കേട്ടോ. എന്താണ്? സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്നയാണ് ഇപ്പോഴത്തെ ആളുടെ. സഞ്ജീവ് ഖന്ന എന്നാണ് ഇപ്പോഴത്തെ ആളുടെ പേര്, സഞ്ജീവ് ഖന്ന. ഓക്കെ, അപ്പോൾ അത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശരി, ഈ സഞ്ജീവ് ഖന്നയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സഞ്ജീവ് ഖന്നയാണ് ഇനി എന്ത് ചെയ്യാൻ പോണത്?
അടുത്ത
ഇപ്പം നമ്മുടെ DY Chandrachud എത്രാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്?
50-ാമത്തെ.
50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud. നമ്മുടെ 51-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്ന വ്യക്തിയാണ് ആര്?
സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്ന. മനസ്സിലായില്ലേ? അത് DY ചന്ദ്രചൂഡിന്റെ കാലാവധി കഴിയുമ്പോൾ അടുത്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകേണ്ട വ്യക്തിയാണ് ആര്?
സഞ്ജീവ് ഖന്ന.
സീനിയോറിറ്റി അനുസരിച്ചാണ് ഇങ്ങനെ സുപ്രീം കോടതിയിൽ എന്ത് ചെയ്യുന്നത്? ചീഫ് ജസ്റ്റിസ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര നിങ്ങൾക്ക് മനസ്സിലായില്ല. ശരി, അപ്പോൾ എന്താ നമ്മൾ പഠിച്ചത്?
National legal service authority.
national ലീഗൽ സർവീസ് അതോറിറ്റിയാണ് പഠിച്ചത്. ഇനി വേറൊരു കാര്യമുണ്ട്. ഇത് ഈ നമ്മുടെ നാഷണൽ ലെവലിൽ മാത്രമല്ല, സ്റ്റേറ്റ് ലെവലിലും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ലെവലിലും എന്തുണ്ട്?
National service authority.
national ലീഗൽ സർവീസ് അതോറിറ്റികൾ ഈ ഉണ്ട്. മനസ്സിലായില്ലേ? നമുക്ക് നാഷണൽ ലെവലിൽ ഇപ്പോൾ സുപ്രീം കോടതി ബേസ് ചെയ്തുള്ളത് പോലെ തന്നെ സ്റ്റേറ്റ് ലെവലിൽ എന്ത് വരും?
ഹൈക്കോടതി,
ഹൈക്കോടതി ബേസ് ചെയ്ത് ഈ പറയുന്ന ലീഗൽ സർവീസ് അതോറിറ്റികൾ എന്ത് ചെയ്യും?
ഹൈക്കോടതി ബേസ്.
പ്രവർത്തിക്കും. അതുപോലെ തന്നെ നമ്മൾ ജില്ലകൾ വരുന്ന സമയത്ത്
ജില്ലാ
ജില്ലാ കോടതികൾ.
ജില്ലാ കോടതികൾ ബേസ് ചെയ്തിട്ട്, അതായത് ജില്ലാ കോടതികൾ ബേസ് ചെയ്തിട്ട് ഈ പറയുന്ന ലീഗൽ സർവീസ് അതോറിറ്റികൾ എന്ത് ചെയ്യും?
ജില്ല
പ്രവർത്തിക്കും. അപ്പോൾ ലോക അദാലത്ത് എന്ന് പറയുന്നത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡ്യൂട്ടിയാണ്. ലോക അദാലത്തുകൾ, അതായത് ഈ കേസുകൾ തീർപ്പാക്കുക, പെട്ടെന്ന് തീർപ്പാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ പറയുന്ന ലീഗൽ സർവീസ് അതോറിറ്റി വഴിയാണ്. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ് ലീഗൽ സർവീസ് അതോറിറ്റി, മനസ്സിലായിക്കുക. ഓക്കെ, ശരി, പോസ് ചെയ്തോ. ഓക്കെ, അപ്പോൾ അതിൽ ഡൗട്ടൊന്നുമില്ലല്ലോ. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ? ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സുപ്രീം കോടതിയിൽ ബേസ് ചെയ്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ന്യൂഡൽഹി തന്നെയാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും എന്ത് ചെയ്യുന്നത്, വരുന്നത്. മനസ്സിലായോ? ഡേറ്റൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. 95 നവംബർ 9-നാണ് ആക്ട് ഏത് വർഷം?
നവംബർ 9 1987.
87. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡും ഏത് വർഷമാണ്?
1987.
87.
87 ആണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന് കാരണം ഏത് വിദ്യാഭ്യാസ നയമെന്നറിയോ?
രണ്ടാം 86.
86-ലെ രണ്ടാം വിദ്യാഭ്യാസ നയപ്രകാരമാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ത് ചെയ്തത്, ഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ മറക്കണ്ട, രക്ഷാധികാരി സ്ഥാനത്ത് വരുന്നത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ CJI, C supreme കോടതി ചീഫ് ജസ്റ്റിസ്.
സുപ്രീം കോടതി നിലവിൽ ജസ്റ്റിസ്.
ഓക്കെ ആണല്ലോ. ഇനി ആരാണ് അതിൻ്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ
സുപ്രീം കോടതി സീനിയർ ജഡ്ജി.
ഒരു സീനിയർ ജഡ്ജി
സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ജഡ്ജാണ് അതിൻ്റെ എന്തായിട്ട് വരുന്നത്, എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് വരുന്നത്.
എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട്
ഇപ്പോഴത്തെ ആൾ സഞ്ജീവ് ഖന്ന. ഈ പേര് നമ്മളിനി പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇനി അടുത്ത് മുന്നോട്ട് വരുന്ന സമയത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, 51-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകേണ്ട വ്യക്തിയാണ് ആര്?
സുപ്രീം കോടതി ചീഫ് സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്ന.
സഞ്ജീവ് ഖന്ന എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്ര മനസ്സിലായല്ലോ. ശരി, അപ്പോൾ ആ ഒരു കാര്യം നോക്കിക്കോണേ. പിന്നെ മറ്റൊരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും എന്ത് പ്രവർത്തിക്കുന്നുണ്ട്?
തലത്തിലും
ലീഗൽ നാഷണൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
ലീഗൽ സർവീസ്
ആ ലീഗൽ സർവീസ് സൊസൈറ്റിയാ.
അതോറിറ്റി
ആ ലീഗൽ സർവീസ് അതോറിറ്റികൾ എന്ത് ചെയ്യുന്നുണ്ട്?
പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, ശരി, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ല അത്. ശരി, അടുത്തിനി അങ്ങോട്ടുള്ള നമ്മുടെ ഒരു ഡിഗ്രി പ്രിലിംസിന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുകയാണെ. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അതിൽ നമുക്ക് നോക്കാം. സ്ഥിരം ചോദിക്കുന്നൊരു ചോദ്യമാണ്, പ്രാചീന മലയാളം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമി.
പ്രാചീന മലയാളം എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമി. പ്രാചീന മലയാളം. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചോദിക്കുന്നതാണ് ആദിഭാഷ.
ഭാഷ.
ആദിഭാഷ എന്ന കൃതി എഴുതിയത് ആരാണ്?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമിയാണ്. അതുപോലെ ചോദിക്കുന്നതാണ് വേദാധികാര നിരൂപണം.
നിരൂപണം.
ഈ മൂന്ന് കൃതികളും ആരുടേതാണ്?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമിയാണ്. ഏതൊക്കെയാണ്?
പ്രാചീന മലയാളം,
പ്രാചീന മലയാളം,
ആദ്യ
ആദിഭാഷ,
ആദിഭാഷ,
വേദാധികാരി
വേദാധികാര നിരൂപണം.
വേദാധികാര നിരൂപണം. ഈ മൂന്ന് കൃതികളും ആരുടേതാണ്?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമികളുടേതാണ്. അതായത് അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത ചിന്താ പദ്ധതിമാരാണ്?
പദ്ധതി.
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ അദ്വൈത പഞ്ചരം, അദ്വൈത പഞ്ചരമാരാണ്?
പഞ്ചര. ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമിയാണ്. അതുപോലെ തന്നെ മോക്ഷപ്രദീപ
പ്രദീപ ഖണ്ഡനം.
ഖണ്ഡനം.
ഖണ്ഡനം, മോക്ഷപ്രദീപ ഖണ്ഡനവുമാരാണ്?
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമിയാണ്. മോക്ഷപ്രദീപം എഴുതിയത്
ബ്രഹ്മാനന്ദ ശിവയോഗി.
ബ്രഹ്മാനന്ദ ശിവയോഗി.
ബ്രഹ്മാനന്ദ ശിവയോഗിയും മോക്ഷപ്രദീപ ഖണ്ഡനം എഴുതിയത് ചട്ടമ്പി സ്വാമികളും.
ചട്ടമ്പി സ്വാമി.
ഓക്കെ, അപ്പം ഞാൻ ചട്ടമ്പി സ്വാമിയുടെ കൃതികൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ശ്രമിച്ച് സുജോമി താങ്കൾ.
പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം, പിന്നെ മോക്ഷപ്രദീപ ഖണ്ഡനം, അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താ പദ്ധതി.
പ്രാചീന മലയാളം ഒന്ന്, ആദിഭാഷ, വേദാധികാര നിരൂപണം, മോക്ഷപ്രദീപ ഖണ്ഡനം, അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താ പദ്ധതി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഏതൊക്കെയാണ്?
പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം,
പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം,
അദ്വൈത
അദ്വൈത
അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ചരം,
ചിന്താ പദ്ധതി, അദ്വൈത പഞ്ചരം,
പഞ്ചരം, മോക്ഷ
മോക്ഷപ്രദീപ ഖണ്ഡനം.
മോക്ഷപ്രദീപ ഖണ്ഡനം.
മോക്ഷപ്രദീപ എഴുതിയതാരാണ്?
ബ്രഹ്മാനന്ദ ശിവയോഗി.
ബ്രഹ്മാനന്ദ ശിവയോഗി.
ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് എഴുതിയത് കേട്ടോ. ഓക്കെ, പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദി സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച പുസ്തകമാണ് ഏത്?
പ്രാചീന മലയാളം.
പ്രാചീന മലയാളം.
എടാ നോക്ക്, പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദി സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച പുസ്തകമാണ് പ്രാചീന മലയാളം. മനസ്സിലായില്ലേ? അപ്പൊ അതിലെന്താ പറയുന്നത് പ്രാചീന മലയാളത്തിൽ?
ജാതി വ്യവസ്ഥ.
ആദി സമൂഹ, അതായത് ജാതിരഹിതമായ കേട്ടോ, നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദി സമൂഹത്തിന്റെ ചരിത്രം. ജാതിരഹിതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്?
ഇല്ല.
ജാതി ഇല്ലായിരുന്നു.
ജാതി ഇല്ലായിരുന്നു, ജാതിരഹിതം. അതായത് പ്രാചീന കേരളമാണ്. പ്രാചീന, അതായത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന് മുമ്പുള്ള പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദി സമൂഹത്തിന്റെ ചരിത്രം അത് അനാവരണം ചെയ്തുകൊണ്ടുള്ള കൃതിയാണ് ഏത്? പ്രാചീന മലയാളം എന്ന് പറയുന്നത്.
പ്രാചീന മലയാളം.
മനസ്സിലായല്ലോ? ഓക്കെ, അവിടെ അതായത് ജാതി ഇല്ലാത്തതിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്ക് ദാനമായി നൽകി എന്ന പുരാവൃത്തത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് ഏത്?
ചേതനാഖണ്ഡനം.
പ്രാചീന മലയാളം. മനസ്സിലായില്ലേ? അതായത് പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്ക് ദാനമായി നൽകി എന്ന് പറയുന്ന പുരാവൃത്തത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതി. ഖണ്ഡിക്കുക എന്ന് വെച്ചാൽ എതിർക്കുന്നതാണ് സപ്പോർട്ട് ചെയ്യണതാണ്?
എതിർക്കുക. എതിർക്കുന്നത്.
എതിർക്കുന്നു.
എതിർക്കുന്ന. മനസ്സിലായില്ല? അതായത് പരശുരാമൻ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, പരശുരാമൻ മഴുവെറിഞ്ഞ് രൂപം നൽകിയതാണ് കേരളം. നമ്മളൊരു ഐതിഹ്യം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പുരാണമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ തന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയതാണ് കേരളം.
ബ്രാഹ്മണ
മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു വാദത്തെ ഇദ്ദേഹം ഖണ്ഡിക്കുന്നുണ്ട്. ഏത് കൃതിയിലൂടെ?
പ്രാചീന മലയാളം.
പ്രാചീന മലയാളം.
പ്രാചീന മലയാളം എന്ന കൃതിയിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഖണ്ഡിക്കുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണേ. തീ പോലുള്ള വാക്കുകൾ, തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം, കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് ആര് പറഞ്ഞത്?
വിവേകാനന്ദൻ.
വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ട ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്?
വേദാധികാര നിരൂപണം.
വേദാധികാര നിരൂപണം.
അത് വേദാധികാര നിരൂപണമാണ്. വേദാധികാര നിരൂപണം എന്താണ്? തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത്
വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം.
ഭാഗ്യം.
ഭാഗ്യം എന്ന് ആര് പറഞ്ഞത്? വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ട ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ഏത്?
വിവേകാനന്ദ. വേദാധികാര
വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണം.
നിരൂപണം.
ഓക്കെ ആണല്ലോ. ശരി, ഇനി അടുത്ത, മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതി ഏതാണ്?
ആദിഭാഷ.
ആദിഭാഷ.
അത് ചോദ്യത്തിന് ഉത്തരവുണ്ട് അല്ലേ? അതായത് മനുഷ്യ, നിനക്ക് ഞാൻ വന്നല്ലേ?
കഫ.
ഓക്കെ. മനുഷ്യ സമുദായത്തിന്റെ ആദ്യത്തെ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് ഏത്?
ആദ്യ ഭാഷ. ആദിഭാഷ.
ആദിഭാഷ.
ആദ്യ ഭാഷ. അപ്പോൾ ഓരോ കൃതികളും നമ്മൾ ആദ്യം കൃതികളുടെ പേര് പഠിച്ചു, പിന്നെ ഓരോ കൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്തു
പഠിച്ചു പഠിച്ചു.
പഠിച്ചു. നമുക്ക് നോക്കാം. അപ്പം പ്രാചീന മലയാളത്തിൽ 2 പോയിന്റ് പഠിച്ചേ. അതായത് പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച പുസ്തകമാണ് ഏത്?
പ്രാചീന മലയാളം.
പ്രാചീന മലയാളം.
പ്രാചീന മലയാളം. പരശുരാമൻ കേരളത്തെ
ബ്രാഹ്മണർക്ക് ദാനമായി
ബ്രാഹ്മണ.
ബ്രാഹ്മണർക്ക് ദാനമായി നൽകി എന്ന് പറയുന്ന വാദത്തെ ഖണ്ഡിക്കുന്ന കൃതി കൂടിയാണ് ഏത്?
എതിർ പ്രാചീന
പ്രാചീന മലയാളം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ചട്ടമ്പി സ്വാമിയുടെ ഏത് കൃതിയെക്കുറിച്ചാണ്?
കത്തിപ്പോത്ത ഭാഗ്യം. വിവേകാനന്ദ. വേദാധികാര.
വേദാധികാര നിരൂപണത്തെക്കുറിച്ചാണ്. മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് ഏത്?
ആദിഭാഷ.
ആദിഭാഷ.
ആദ്യ ഭാഷ. ഓക്കെ, മനസ്സിലായി? തെറ്റായി? ശരി. ഇനി അടുത്ത്, അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ ഒരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇത് ചട്ടമ്പി സ്വാമികള് പരാമർശിച്ചത് ആരെക്കുറിച്ചാണ്?
വിവേകാനന്ദനെ കുറിച്ച്.
വിവേകാനന്ദനെ കുറിച്ചാണ്. വിവേകാനന്ദ, അതായത് അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ
ഞാനൊരു
ഞാനൊരു കൊതുക.
ഞാനൊരു കൊതുകാണ് എന്ന്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞത് ആരെക്കുറിച്ചാണ്?
വിവേകാനന്ദനെ കുറിച്ച്.
വിവേകാനന്ദനെ കുറിച്ചാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികളുടെ സമാധിയെ തുടർന്ന് നവമഞ്ചരി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്?
ശ്രീനാ അല്ല.
നവമഞ്ചരി വിലാപകാവ്യം ആരാണ്?
തൽപ്പൂർ.
അല്പമല്ല.
ആണോ? ചട്ടം പണ്ഡിറ്റർ കുമാരൻ.
മഞ്ചേരി.
നവമഞ്ചരി ഗുരു ശ്രീനാരായണ ഗുരു. ചട്ടമ്പി സ്വാമികളുടെ സമാധിയെ തുടർന്ന് നവമഞ്ചരി എന്ന വിലാപകാവ്യം രചിച്ചത് ശ്രീനാരായണ. നീ എന്തിനാ ഗുരു എന്ന് പറഞ്ഞ്?
ഞാൻ ഗുരു പറഞ്ഞായിരുന്നു കേട്ടാ. ശ്രീനാരായണ പറഞ്ഞായിരുന്നു.
ശ്രീനാരായണ ഗുരു പറഞ്ഞായിരുന്നു.
നീ ഗുരു അന്വേഷിച്ച് ഇവിടെ എത്ര പേര് പറഞ്ഞു നീ ഇവിടെ?
അല്ല, ഗുരു ആദ്യം പറയാം, ചേട്ടൻ സപ്പോർട്ട് ചെയ്തില്ല. വേറെ ആരും പറഞ്ഞ.
ഇങ്ങനെ ഗുരു ചേട്ടാ ശ്രീനാരായണ ഗുരു അല്ലേ അങ്ങനെ ചോദിക്കാം, ചോദിച്ചൂടെ?
അതെ, ഇപ്പോഴെല്ലാം കേക്കില്ലേ?
ഇല്ലെങ്കിൽ കേട്ട തെറ്റാ തെറ്റാണ്ടാ അത് നമ്മൾ. ഓക്കെ, ശ്രീനാരായണ ഗുരുവാണ് കേട്ടാ. അപ്പൊ ചട്ടമ്പി സ്വാമിയുടെ സമാധിയെ തുടർന്ന് നവമഞ്ചരി എന്ന വിലാപകാവ്യം എഴുതിയ ആരാണ്?
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു,
ശ്രീനാരായണ ഗുരു. തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിന്റെ ക്ഷേത്രങ്ങളിൽ ജന്തുബലി നിരോധിക്കാൻ കാരണമായ നവോത്ഥാന നായകൻ ആരാണ്?
ചട്ടമ്പി സ്വാമി,
അപ്പൊ നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, നമുക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ഉണ്ട്, ഗുരുവായൂർ ദേവസ്വം ഉണ്ട്, പല ദേവസ്വം ബോർഡുകളുണ്ട് അല്ലേ? അപ്പൊ ഈ തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിന്റെ ക്ഷേത്രങ്ങളിൽ എന്ത് നിരോധിക്കാൻ?
മൃഗബലി,
ജന്തുബലി നിരോധിക്കാൻ വേണ്ടി കാരണമായ നവോത്ഥാന നായകനാണ് ആര്?
ചട്ടമ്പി സ്വാമി,
ചട്ടമ്പി സ്വാമികൾ. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക ഉച്ചനീചത്വത്തിനെതിരെ പട്ടിസദ്യ സംഘടിപ്പിച്ച വ്യക്തി കൂടിയാണ് ആര്?
ചട്ടമ്പി സ്വാമി,
ചട്ടമ്പി പട്ടിസദ്യ.
ചട്ടമ്പി സ്വാമികൾ. എന്ന് സംഘടിപ്പിച്ചു?
പട്ടി സത്യം.
പട്ടിസദ്യ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ ചട്ടമ്പി സ്വാമിയെ കുറിച്ച് പ്രധാനപ്പെട്ട കൃതികളും ആ കൃതിയിൽ എന്ത് പറയുന്നു എന്നും പിന്നെ അല്ലാതെ കുറച്ച് റെയർ ഫാക്ട്സ് ആണ് നോക്കിയത് അല്ലേ? നമ്മൾ കൃതികൾ ഏതൊക്കെയാണ് പറഞ്ഞേ?
ആദ്യ ആദ്യ ഭാഷ, അദ്വൈത ചിന്താ പദ്ധതി, മോക്ഷപ്രദീപ ഖണ്ഡനം,
പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം, അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താ പദ്ധതി, മോക്ഷപ്രദീപ ഖണ്ഡനം. പക്ഷെ മോക്ഷപ്രദീപം എഴുതിയത്
ബ്രഹ്മാനന്ദ.
ബ്രഹ്മാനന്ദ ശിവ,
ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദ്യ സമൂഹത്തിന്റെ ചരിത്രം അനാവരണം ചെയ്യുന്ന കൃതിയാണ് ഏത്?
ജാതി പ്രാചീന മലയാളം
പ്രാചീന മലയാളം,
പ്രാചീന മലയാളം. ഈ കൃതിയിൽ തന്നെ പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്ക് ദാനം നൽകി എന്നുള്ള വാദത്തെയും എന്ത് ചെയ്യുന്നുണ്ട്?
പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്ക് ദാനം എതിർക്കുന്നുണ്ട്.
എതിർക്കുന്നുണ്ട്.
എതിർക്കുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യമെന്ന് വിവേകാനന്ദൻ വിശേഷിപ്പിച്ചത് ചട്ടമ്പി സ്വാമിയുടെ ഏത് കൃതിയാണ്?
വിവേകാനന്ദ വേദാധികാര നിരൂപണം,
വേദാധികാര നിരൂപണം.
വേദാധികാര നിരൂപണത്തെയാണ്. പിന്നെ മനുഷ്യ സമുദായത്തിന്റെ ആദ്യ ഭാഷ തമിഴാണെന്ന് പറയുന്ന കൃതിയാണ് ആദിഭാഷ.
ആദ്യ ഭാഷ,
ഓക്കെ, ആദിഭാഷ മലയാളം എന്നല്ല പറയണം, തമിഴെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഓക്കെ, ശരി. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ഇദ്ദേഹം പറഞ്ഞത്
വിവേകാനന്ദ
വിവേക
വിവേകാനന്ദനെ കുറിച്ചാണ്. ചട്ടമ്പി സ്വാമിയുടെ സമാധിയെ തുടർന്ന് നവമഞ്ചരി എന്ന കൃതി എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്.
നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു,
തിരുവിതാംകൂർ ദേവസ്വം വകുപ്പിന്റെ ക്ഷേത്രങ്ങളിൽ എന്ത് നിരോധിക്കാൻ?
മൃഗബലി.
മൃഗബലി,
മൃഗബലി അല്ലേ? മൃഗബലി, ജന്തുബലി നിരോധിക്കാൻ കാരണമായ നവോത്ഥാന നായകനാണ് ആര്?
ചട്ടമ്പി സ്വാമി,
ചട്ടമ്പി സ്വാമികൾ.
ചട്ടമ്പി സ്വാമികൾ. ഓക്കെ, അതുപോലെ കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക ഉച്ചനീചത്തിനെതിരെ എന്ത് സംഘടിപ്പിച്ചു?
പട്ടി സത്യം,
പട്ടിസദ്യ.
പട്ടിസദ്യ സംഘടിപ്പിച്ചതും ആരാണ്?
ചട്ടമ്പി സ്വാമികൾ.
ചട്ടമ്പി സ്വാമി,
ചട്ടമ്പി സ്വാമികളാണ്. ഓക്കെ, ശരി. ഓക്കെ, എടാ 1921 ആദ്യത്തെ അഖില കേരള പ്രൊവിൻഷ്യൽ സമ്മേളനം നടന്നത് എവിടെയാണ്? 1921 അഖില കേരള പ്രൊവിൻഷ്യൽ സമ്മേളനം നടന്നത് എവിടെയാണ്?
ഒറ്റപ്പാട,
എവിടെയാണ്ടാ? ഒറ്റപ്പാലം. എവിടെയാണ്?
ഒറ്റപ്പാലം, 1921.
ഒറ്റപ്പാലം. ഏത് വർഷത്തെ? 1921. ഓക്കെ, അപ്പോൾ ആൻസർ ഒറ്റപ്പാലമാണ്, ഒറ്റപ്പാലമാണ്, ഒറ്റപ്പാലമാണ്. ഓക്കെ, അപ്പോൾ നമുക്കപ്പോൾ അഖില കേരള പ്രൊവിൻഷ്യൽ സമ്മേളനത്തെ കൂടെ പഠിക്കാം. ഓക്കെ, ശരി. അപ്പോൾ ഒന്നാം അഖില കേരള പ്രൊവിൻഷ്യൽ സമ്മേളനം നടന്ന വർഷം നമ്മൾ പറഞ്ഞു 1921.
21, ഒറ്റപ്പാലം,
സ്ഥലം എവിടെയാണ്? ഒറ്റപ്പാലമാണ്. ഓക്കെ, എൻ്റെ ചോദ്യം ഇതാണ്, തീയതി
ഏപ്രിൽ 23
3 മുതൽ 3 മുതൽ 6 വരെ, 26 വരെ.
6 26 വരെയാണ്.
ഓക്കെ, 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ.
26
1921 ഏപ്രിൽ 23 മുതൽ
26 വരെ.
26.
26 വരെ. ഓക്കെ, ഇതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആദ്യത്തെ അഖില കേരള പ്രൊവിൻഷ്യൽ സമ്മേളനത്തിൽ ആദ്യത്തെയാണ് അധ്യക്ഷൻ ആരാണ്?
T Prakash. T Prakash.
T പ്രകാശമാണ്. ടി പ്രകാശത്തെ നമ്മൾ പറയുന്നൊരു പേരുണ്ട്, എന്താണ്?
Andhra case.
Andhra Kesari എന്നറിയപ്പെടുന്ന ടി പ്രകാശമാണ്. ആന്ധ്ര സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്?
T പ്രകാശാണ്.
T പ്രകാശമാണ് അല്ലേ? ആന്ധ്ര സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്?
ടി പ്രകാശ്.
ടി പ്രകാശമാണ്. ഓക്കെ, എന്നാൽ ആന്ധ്ര സംസ്ഥാനം എന്ന് കേൾക്കുമ്പം നമുക്ക് ഡൗട്ട് വരാം. ആന്ധ്ര 53
ഒക്ടോബർ 1.
October 1.
October, 53 October 1-നാണ് ഏത്?
ആന്ധ്ര.
ആന്ധ്ര സംസ്ഥാനം.
ആന്ധ്ര സംസ്ഥാനം. ഓക്കെ, അതിന്റെ മുഖ്യമന്ത്രിയാണ് ആര്?
ടി പ്രകാശ.
ടി പ്രകാശ്.
ടി പ്രകാശൻ. എന്നാൽ 56 നവംബർ 1-ന് ഫോം ചെയ്ത
നവംബർ ആന്ധ്രാപ്രദേശ്.
ആന്ധ്ര.
ആന്ധ്രാപ്രദേശിന്റെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്?
നീലം സഞ്ജീവ് റെഡ്ഡി.
നീലം സഞ്ജീവ റെഡ്ഡി.
അത് നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന നീലം സഞ്ജീവ റെഡ്ഡിയാണ്.
രാഷ്ട്രപതി നീലം സഞ്ജീവ റെഡ്ഡി.
മനസ്സിലായ? അപ്പൊ 53-ല് ഫോം ചെയ്ത, 53 ഒക്ടോബർ 1-ന് ഫോം ചെയ്ത ആന്ധ്രയുടെ ആദ്യ മുഖ്യമന്ത്രി ടി
ആന്ധ്ര ടി പ്രകാശ.
ടി പ്രകാശ്.
പ്രകാശം. 56 നവംബർ 1-ന് ഫോം ചെയ്ത ആന്ധ്രാപ്രദേശിന്റെ ആദ്യ മുഖ്യമന്ത്രി
നീലം സഞ്ജീവ് റെഡ്ഡി.
നീലം സഞ്ജീവ റെഡ്ഡി.
നീലം സഞ്ജീവ റെഡ്ഡിയാണ്. നീലം സഞ്ജീവ റെഡ്ഡി.
സഞ്ജീവ റെഡ്ഡി.
ഓക്കെ, അപ്പൊ ടി പ്രകാശത്തെ എന്തെന്നറിയപ്പെടുന്നു?
ആന്ധ്ര കേസരി.
ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നു. ആന്ധ്ര കേസരി. ഓക്കെ, ആന്ധ്ര ഭോജൻ എന്നറിയപ്പെടുന്ന ആരെയാണ്?
കൃഷ്ണദേവരായ.
ആന്ധ്ര ഭോജൻ എന്നറിയപ്പെടുന്നത് കൃഷ്ണദേവരായരെയാണ് ആന്ധ്ര ഭോജൻ എന്നറിയപ്പെടുന്നത്.
കൃഷ്ണദേവരായ.
ആന്ധ്ര ഭോജൻ എന്നറിയപ്പെടുന്നത് കൃഷ്ണദേവരായരെയാണ്.
കൃഷ്ണദേവരായ.
നമുക്കറിയാം അദ്ദേഹത്തിന്റെ രാജവംശം ഏതാണ്? കൃഷ്ണദേവരായരുടെ രാജവംശം വിജയനഗര സാമ്രാജ്യത്തിലെ രാജവംശങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്.
സാമ്രാജ്യത്തിന്റെ
ഓക്കെ, അപ്പൊ നമുക്ക് ആ സമയത്ത് കൃഷ്ണദേവരായരെ കുറിച്ച് എന്ത് ചെയ്യാം? ഡിസ്കസ് ചെയ്യാം. സൗണ്ട് അത് പൗസ് ചെയ്യടാ. ശരി, അപ്പൊ ആന്ധ്ര കേസരി ടി പ്രകാശവും ആന്ധ്ര ഭോജൻ കൃഷ്ണദേവരായരുമാണ്.
ടി പ്രകാശ. കൃഷ്ണദേവരായ.
എന്നാൽ അമരജീവി എന്നറിയപ്പെടുന്നത്
ടി പ്രകാശ അല്ല, ഡോക്ഷേ മറ്റേ ഇയാള് 52 ദിവസം കൊണ്ട്.
വെങ്കയ്യ, ഛെ, ബംഗാളി വെങ്കയ്യ.
അല്ല
അയ്യോ
ബംഗാളി
അല്ല, അതല്ല അതല്ല, പറയടാ ആരെങ്കിലും.
അയ്യേ, അല്ല അല്ല,
അമരജീവി എന്നറിയപ്പെടുന്നത്
ഇല്ല, എനിക്കറിയാം.
എനിക്കറിയാം. 52 ദിവസം വെച്ച അയ്യേ.
അയ്യ,
ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടിയിട്ട് പോറ്റി ശ്രീരാമുലു.
അത് തന്നെ പോറ്റി ശ്രീരാമൻ.
പോറ്റി ശ്രീരാമുലു അമരജീവി എന്ന പേരിൽ അറിയപ്പെടുന്നത് പോറ്റി ശ്രീരാമുലു ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക?
പോറ്റി ശ്രീരാമൻ.
ഓർത്തിരിക്കുക. ഓക്കെ, ശരി. ഇനി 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 രണ്ടാം അഖില കേരള പ്രൊവിൻഷ്യൽ സമ്മേളനം നടന്നത് എപ്പോഴാണ്?
രണ്ട്.
23 കൊല്ലമാണോ?
21-ല് ആദ്യത്തത്, ഏപ്രിൽ 23 മുതൽ 26 വരെ.
23
ഓക്കെ, 22-ലല്ല, 23-ലാണ് രണ്ടാമത്തത്.
20
23 രണ്ടാമത്തത്. ഇത് നടന്ന തീയതി 23 മെയ് 6. 23 മെയ് 6.
മെയ് 6.
ഓക്കെ, നടന്ന സ്ഥലം ഏതാണ്? ഒറ്റപ്പാലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത്, ആ ജില്ലയിൽ തന്നെയാണ്, പാലക്കാട്.
പാലക്കാട്.
നടന്ന സ്ഥലം പാലക്കാട്, പാലക്കാടാണ് കേട്ടോ.
പാലക്കാട്.
രണ്ടാം അഖില കേരള പ്രൊവിൻഷ്യൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്?
ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ സരോജിനി നായിഡു
സരോജിനി.
സരോജിനി നായിഡു
ആണ് ആ രണ്ടാം സമ്മേളനത്തിൽ എന്ത് ചെയ്തത്?
അധ്യക്ഷത വഹിച്ചത്.
അധ്യക്ഷത വഹിച്ചത്.
അധ്യക്ഷത വഹിച്ചത്. സരോജിനി നായിഡുവിനെ കുറിച്ച് എന്തൊക്കെ പറയാൻ പറ്റും താങ്കൾക്ക്? സരോജിനി നായിഡുവിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? സരോജിനി നായിഡു ആണ് INC president ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത.
ആദ്യ ഇന്ത്യൻ വനിത
ആദ്യത്തെ ഇന്ത്യൻ വനിത സരോജിനി നായിഡു ആണ്. ഏത് വർഷം എന്നറിയോ സരോജിനി നായിഡു ആയത്?
25.
25.
25. എവിടെയാണെന്നറിയോ?
കാൺപൂർ.
കാൺപൂർ.
25 കാൺപൂർ സമ്മേളനത്തിലാണ് സരോജിനി നായിഡു ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്?
ഇന്ത്യൻ വനിത
അധ്യക്ഷയാകുന്ന ഇന്ത്യൻ വനിതയെ മാറുന്നത്. ആദ്യത്തെ വനിതാ അധ്യക്ഷ ആനി ബസന്റ്.
ബസന്റ്.
അത് 1917 കൊൽക്കത്ത.
17 കൊൽക്കത്ത.
മനസ്സിലായി? 1917 കൊൽക്കത്തയിലാണ് ആനി ബസന്റ് എന്ത് ചെയ്യുന്നത്?
ആനി ബസന്റ് അധ്യക്ഷത.
അതെ.
ആദ്യത്തെ വനിതയെ മാറുന്നത്. INCയുടെ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ വനിത Annie Besant 1917 Kolkata.
Kolkata സമ്മേളനം.
INC president ആകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത
സരോജിനി
സരോജിനി നായിഡു കാൺപൂർ.
സരോജിനി നായിഡു 1925 കാൺപൂര്.
കാൺപൂർ.
മനസ്സിലായി? അത് മാത്രമല്ല, നമ്മൾ ഈ 19 ജാലിയൻ വാലാബാഗ് പഠിക്കുന്ന സമയത്ത് നമ്മളിപ്പം സർ പദവി ടാഗോർ തിരിച്ചു കൊടുത്തു. ഗാന്ധി കൈസർ ഈ ഹിന്ദ് എന്ന് പറഞ്ഞ കൈസർ ഈ ഹിന്ദ് എന്നുള്ള പദവി
തിരിച്ചു കൊടുത്തു.
ഗാന്ധി
തിരിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഈ ചേറ്റൂർ ശങ്കരൻ നായർ, സി ശങ്കരൻ നായർ എന്ത് ചെയ്തു?
എക്സിക്യൂട്ടീവ് കൗൺസിൽ.
എക്സിക്യൂട്ടീവ് കൗൺസിൽ രാജിവെച്ചു.
വൈസ്രോയ് എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചു. അതേപോലെ തന്നെ സരോജിനി നായിഡുവും ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. എന്താണ്?
കൈസർ ഇന്ത്യ
സരോജിനി നായിഡുവിനും ഗാന്ധിജിയെ പോലെ തന്നെ കൈസർ ഹിന്ദ് എന്നുള്ള പദവി ഉണ്ടായിരുന്നു. അവർ അത് എന്ത് ചെയ്തു?
തിരിച്ചു
രാജിവെച്ചു. പിന്നെ രാജിവെച്ചു. മനസ്സിലായില്ലേ? പിന്നെ നമ്മുടെ ഉപ്പ് സത്യാഗ്രഹമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഈ പറയുന്ന സരോജിനി നായിഡുവിനൊരു റോളുണ്ട്. എവിടെയാണ്?
ധര അല്ല, ധരാസന.
നരസനയിലെ
ധരാസന. ഗുജറാത്തിലെ ധരാസനയിൽ ഉപ്പ് സത്യാഗ്രഹം നേതൃത്വം കൊടുത്ത ആരാണ്?
സരോജിനി.
സരോജിനി നായിഡു.
സരോജിനി നായിഡു. ഗുജറാത്തിലെ ധരാസനയിൽ. വീണ്ടും ഉണ്ട് സരോജിനി നായിഡുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗവർണറായ ആദ്യത്തെ ഇന്ത്യൻ വനിത, ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ഗവർണറായ ആദ്യത്തെ വനിതയാണെന്ന് ഇട്ട് കഴിഞ്ഞാൽ
സരോജിനി നായിഡു.
സരോജിനി.
സരോജിനി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യമായിട്ട് ഗവർണറാകുന്ന വനിത ആരാണ്? സരോജിനി നായിഡുവാണ്. ഉത്തർപ്രദേശിൽ ഗവർണറായി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സരോജിനി നായിഡുവിനെ കുറിച്ച് പ്രധാനപ്പെട്ട ചോദ്യം. വീണ്ടും ചോദ്യമുണ്ട്. നമുക്കറിയാം ലോക അന്താരാഷ്ട്ര വനിതാ ദിനം ഏതാണ്?
മാർച്ച് 8.
മാർച്ച് 8. അന്താരാഷ്ട്ര വനിതാ ദിനം
മാർച്ച് 8.
മാർച്ച് 8.
മാർച്ച് 8. അങ്ങനെ ദേശീയ വനിതാ ദിനം ഏതാണ്?
ഫെബ്രുവരി 13
ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13 ഫെബ്രുവരി 13 ദേശീയ
വനിതാ.
വനിതാ ദിനം.
വനിതാ ദിനം, നാഷണൽ വുമൻസ് ഡേ. ഓക്കെ, അത് ആരുടെ ജന്മദിനമാണ്?
സരോജിനി.
സരോജിനി നായിഡു.
സരോജിനി നായിഡുവിൻ്റെ ജന്മദിനമാണ്. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മളിങ്ങനെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തൊക്കെ പോവുക, അത് നന്നായിരിക്കും. ഓക്കെ, ശരി, റിവിഷൻ ചെയ്ത് പോകാം. അപ്പം രണ്ടാം അഖില കേരള പ്രൊഫഷണൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആരാണ്?
സരോജിനി നായിഡു.
സരോജിനി.
സരോജിനി നായിഡു ആണ്. അപ്പോൾ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ഗായിക ചോദിച്ചാൽ നിങ്ങൾ സരോജിനി നായിഡു പറയുമോ?
ഇല്ല.
അതാരാണ് ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ഗായിക? അത് ലതാ മങ്കേഷ്കറാണ്. ലതാ മങ്കേഷ്കർ. കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്
K S Chithra.
K S Chithra.
K S Chithra. കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്
K S Chithra.
K S Chithra.
K S Chithra. ഈ വാനമ്പാടി എന്നുള്ളൊരു കിളിയാണ്, പക്ഷിയാണ്.
Ambambadi.
Ambambadi disco day, Ambambadi disco പാടിയതല്ല ഇതാ, അമ്മ ബാർബി ഗേൾ എന്നാണ് കേട്ടാ. വാലമ്പാടി, അമ്പമ്പാടി ഡിസ്കോ പാടി, മറ്റേ അമ്മ ബാർബി ഗേൾ എന്നാണ് ആ പാട്ട് കേട്ടാ. എന്താ അമ്പമ്പാടി ഡിസ്കോ പാടി. അതെ, കുറെ കാലം നമ്മളങ്ങനെ വിചാരിച്ചു വെച്ചിരുന്നത്.
ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പോൾ രണ്ടാം അഖില കേരള പ്രൊവിഷണൽ സമ്മേളനം മനസ്സിലായി. ഞാൻ ഇപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞു ഡേറ്റ ഓർമ്മയിൽ മെയ്
6.
6 23.
6 വർഷം അറിയാലോ.
23.
20. ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഉപസമിതി രൂപീകരിച്ച വർഷം ഏതാണ്?
24.
ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഉപസമിതി രൂപീകരിച്ച വർഷം ഏതാണ്?
24
പിള്ളേരെ, അത് 1946. 1946 പറ, ഏത് വർഷം?
46.
1946. 1946-ലാണ് KPCC എന്ത് രൂപീകരിക്കുന്നത്?
ഉപസമിതി.
ഉപസമിതി രൂപീകരിക്കുന്നത്.
ഉപസമിതി.
ഈ ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്ന വർഷം 1947 ഏപ്രിലിൽ എവിടെയാണ്?
തൃശ്ശൂരോ?
തൃശ്ശൂരാണ്. 1947 ഏപ്രിൽ തൃശ്ശൂർ. അധ്യക്ഷനാരായിരുന്നു? അധ്യക്ഷൻ കെ കേളപ്പൻ. മനസ്സിലായ? ഓക്കെ. അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ വേണ്ടി, ഐക്യ കേരള പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ വേണ്ടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, അതാണ് KPCC, Kerala Pradesh Congress committee എന്ന് വെച്ചാൽ എന്താണ്?
C
KPCC.
C.
Okay, ഇപ്പോഴത്തെ KPCC president ആരാ?
Sudhakaran ആ
സുധാകരൻ, കെ സുധാകരൻ. ഇപ്പോഴത്തെ KPCC president
Sudhakaran.
K Sudha.
K സുധാകരനാണ്. മനസ്സിലായില്ലേ? ഓക്കെ, ശരി. അപ്പോൾ 1946-ൽ ഒരു ഉപസമിതി എന്ത് ചെയ്തു?
രൂപം കൊണ്ടു.
രൂപീകരിച്ചു. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം നടക്കുകയാണ്. അത് ഏത് വർഷമാണ്?
47 ഏപ്രിൽ.
47.
47 ഏപ്രിലാണ് ആ സമ്മേളനം നടന്നത്. എവിടെ വെച്ചിട്ടാണ്?
തൃശ്ശൂര്.
തൃശ്ശൂരിൽ വെച്ചിട്ടാണ്. ഓക്കെ, ആ സമ്മേളനത്തിൽ അധ്യക്ഷനാരാണ്?
K Kelappan.
K Kelappan.
K Kelappan. Okay, clear ആണല്ലോ. അപ്പം 21 ഏപ്രിൽ 23 മുതൽ 26 വരെ ആദ്യത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം, അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത്, ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്ത് വെച്ചിട്ട്, കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം.
ഒറ്റപ്പാലം.
ഓക്കെ ആണല്ലോ. അത് ഒറ്റപ്പാലത്ത് വെച്ചിട്ട് അധ്യക്ഷൻ
ടി പ്രകാശ്.
ടി പ്രകാശ.
ടി പ്രകാശ്. രണ്ടാമത്തത്
1923 മെയ് 6.
മെയ് 6.
23 രണ്ടാം അഖില കേരള പ്രൊവിഷണൽ സമ്മേളനം 1923 മെയ് 6-ന് പാലക്കാട് സരോജിനി നായിഡു.
23 മെയ് 6 പാലക്കാട് സരോജിനി നായിഡു.
പിന്നെ ഐക്യ കേരള പ്രസ്ഥാനം ശക്തിപ്പെടുത്താൻ വേണ്ടി KPCCയുടെ ഉപസമിതി രൂപം കൊണ്ടത് എപ്പോഴാണ്?
രൂപസം 46.
46. 46.
46. അതിൻ്റെ രൂപീകരിച്ചിട്ട് അവരെന്ത് ചെയ്തു?
ഐക്യ കേരള
ഐക്യ കേരള സമ്മേളനം നടത്തി. അത് 1947 April Thrissur.
1947 April Thrissur. K Kelappan.
K Kelappan. Okay, clear ആണല്ലോ. ശരി, അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. ശരി, അപ്പോൾ അത്രയും മതി നമുക്ക് ഇന്നത്തെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇത്രയും വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ് വീണ്ടും കാണാം.
Bye.
Okay, bye bye.